ഈശോ സ്നേഹിക്കുന്നവരെ, 2025 Logos quiz, jubilee logos quiz ആണ്. അത് 25-ാമത്തെ വർഷമായിരുന്നു. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ളതാണ്, അല്ലെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻസിലുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ ചോദ്യക്കടലാസ് എ തൊട്ട് എഫ് വരെ വിഭാഗങ്ങളുടേത് നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ C E C D E F ഒരേ ക്വസ്റ്റ്യൻസ് ആണ്. പക്ഷെ എഫിൻ്റേത് അല്പം ചോദ്യങ്ങൾക്കിടയിൽ ഗ്യാപ്പ് ഇട്ടിട്ട് കുറച്ചും കൂടി വായിക്കാൻ എളുപ്പത്തിനുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത് മാത്രം. എന്നാൽ എയുടെയും ബിയുടെയും ചോദ്യങ്ങൾ വ്യത്യാസമാണ്. എന്നാൽ ഉത്തരക്കടലാസിലേക്ക് വരുമ്പോൾ എല്ലാവർക്കും സെയിം ഉത്തരക്കടലാസ് തന്നെയാണ് വരുന്നത്, ഒരേപോലെ തന്നെയാണ് എല്ലാം വരുന്നത്. അതായത് ചോദ്യങ്ങളിൽ ചിലതിൽ വ്യത്യാസം ഉണ്ടെങ്കിലും അതിന്റെ ഉത്തരം ഓപ്ഷൻ സെയിം ആയിരിക്കും. ഇപ്പൊ സി ആണ് ഉത്തരമെങ്കിൽ രണ്ട് വശത്ത് സി ആയിരിക്കും ഉത്തരം, വെവ്വേറെ ചോദ്യങ്ങളും വെവ്വേറെ ഓപ്ഷൻസും ആണെന്ന് മാത്രം. നമുക്ക് പുസ്തകം കൂടി ഒന്ന് ചേർത്ത് വെച്ചിട്ട് എത്ര ചോദ്യങ്ങൾ പുസ്തകത്തിൽ നിന്ന് വന്നു എന്ന് കാണാം. 100-ൽ ഏകദേശം എല്ലാ ചോദ്യങ്ങളും തന്നെ നമ്മുടെ പുസ്തകത്തിലോ അല്ലെങ്കിൽ PDF-ലോ വന്നിട്ടുള്ളവയാണ്. അധ്യായവാക്യങ്ങൾ പഠിക്കണമെന്ന് നമ്മൾ സൂചിപ്പിച്ചിട്ടുള്ളത് കൊണ്ട് എല്ലാത്തിൻ്റെ അധ്യായവാക്യങ്ങൾ എടുത്ത് നമ്മൾ ചോദിച്ചിട്ടില്ല. ഇങ്ങനെ ചിലതൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു PDF-ൽ ആ 14 14 ന്യായാധിപന്മാർ വന്നിട്ടുണ്ടെന്ന് ആരോ പറഞ്ഞിട്ടുണ്ട്, അത് ശ്രദ്ധിച്ചില്ല, നോക്കാൻ പറ്റില്ല. അപ്പൊ നമുക്ക് പുസ്തകം എന്തായാലും ഇപ്പൊ ചേർത്ത് വെച്ചിട്ട് ചോദ്യങ്ങൾ നോക്കാം. നേരിട്ടോ അല്ലാതെയോ തിരിഞ്ഞോ മറിഞ്ഞോ ഒക്കെ വന്നിട്ടുണ്ടോ, പക്ഷെ ആ കാര്യം നമ്മൾ പുസ്തകത്തിൽ തീർച്ചയായിട്ടും ഉണ്ടാവും. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, എല്ലാ കാര്യങ്ങളും തന്നെ ഒരേ എല്ലാ വാക്യങ്ങളും ഉള്ളതുകൊണ്ട് ഉണ്ടാവും. പിന്നെ പ്രത്യേക ചോദ്യങ്ങൾ ഇന്ന രീതിയിൽ വരാമെന്നുള്ള സൂചനയോടുകൂടെ മാതൃകാ ചോദ്യങ്ങളോ അല്ലെങ്കിൽ അതേ ചോദ്യങ്ങളോ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ നമ്മൾ അന്ന് രാവിലെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നൽകിയ ചോദ്യങ്ങളിൽ നിന്ന് പോലും അല്ല പാസേജിൽ നിന്ന് പോലും പ്രത്യേകം ചോദിച്ചു, എഫേസോസ് 6-ന്റെയും അതുപോലെ 5ഒക്കെ അത് നമുക്ക് പ്രധാനപ്പെട്ട ഭാഗങ്ങൾ തന്നെ ആയിരിക്കും. എന്നാൽ നമുക്ക് ചോദ്യങ്ങളൊന്ന് ഒന്നുകൂടി ഒന്ന് കാണാം. ഇതൊരു അവലോകനം പോലെ ആണ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം, ന്യായാധിപനായ ജഫ്തായുടെ പിതാവ് ആരായിരുന്നു? ഉത്തരം നമുക്ക് തീർച്ചയായിട്ടും ഡി ആണ്. ഡി ആണ് ഇവിടെ ഉത്തരം വരുന്നത്, ഗിലെയാദാണ്. നമുക്കിനി പുസ്തകത്തിലേക്കൊന്ന് പോയി നോക്കാം. പുസ്തകത്തിൽ നമ്മൾ കാണുമ്പോൾ ഇത് കണ്ടോ, രണ്ടാമത്തെ ചോദ്യം ഈ ഒരു ചോദ്യമാണ്. എന്താണ് രണ്ടാമത്തെ ചോദ്യം? ജഫ്തായുടെ പിതാവ്. കണ്ടോ, ഈ ഒരു ചോദ്യം ഇവിടെ നമ്മൾ കൃത്യമായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഒരു ചോദ്യത്തിന് അവിടെ ഉത്തരവുണ്ട്. ഓക്കെ, ജഫ്തായുടെ പിതാവ് എന്നുള്ളതിന് ചോദ്യം നമ്മൾ കണ്ടു. ഇനി നമുക്ക് അടുത്ത ഒരു ചോദ്യത്തിലേക്ക് പോകാം. രണ്ടാമത്തെ ചോദ്യം, ഹെഷ്ബോണിലെ അമോര്യ രാജാവ് ആരായിരുന്നു എന്നുള്ളതാണ്. ഹെഷ്ബോണിലെ അമോര്യ രാജാവ് സീഹോനാണ്, അമോര്യ രാജാവ്. അപ്പോൾ ഉത്തരം എ ആണ്. അവിടെ നമുക്ക് പുസ്തകത്തിലേക്ക് പോകുമ്പോൾ നമുക്കത് ഹെഷ്ബോണിലെ അമോര്യ രാജാവിന്റെ പേര് പറയുന്നത് അത് പുസ്തകത്തിന്റെ ഉള്ളിലേക്ക് പോവുകയാണെങ്കിൽ നമുക്കത് കാണാനായിട്ട് സാധിക്കും. 37-ാമത്തെ ചോദ്യത്തിലാണ് നമ്മൾ അവിടെ അതിന്റെ കാര്യം കാണുന്നത്. അപ്പോൾ എല്ലാ ചോദ്യങ്ങളും നമ്മൾ അതിൽ നേരിട്ട് ചോദിച്ചില്ല, കാരണം സീഹോന്റെ കാര്യം എപ്പോഴും ചോദിക്കുന്നതായതുകൊണ്ട് നമ്മൾ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. ഇവിടെ നമ്മൾ സീഹോനെ സംബന്ധിച്ചിട്ടുള്ള കാര്യം സീഹോന് പ്രാധാന്യം കൊടുത്തിട്ടില്ലെന്ന് മാത്രം, കാരണം PDF-ൽ നമ്മളത് നേരിട്ട് ചോദിച്ചു. ഇവിടെ നമ്മൾ സീഹോനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ രണ്ട് ചോദ്യങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ ചോദ്യങ്ങൾ അവിടെ ഉണ്ട്. 37-ാം ചോദ്യത്തിൽ പ്രത്യേകമായിട്ടും 37-ാമത്തെ ചോദ്യത്തിൽ പ്രത്യേകമായിട്ട് നമുക്കത് കാണാവുന്നതേ ഉള്ളൂ. ചോദ്യം 37 ശ്രദ്ധിക്കുക. ഓക്കെ, അടുത്തതിലേക്ക് പോകാം.
അടുത്തത് വിജാതീയരായ അമ്മോന്യരുടെ ദൈവമാര്. വിജാതീയരായ അമ്മോന്യരുടെ ദൈവം എന്നത് കെമോഷാണ്. ഇത് നമ്മൾ തീർച്ചയായിട്ടും പുസ്തകത്തിലുണ്ട്. അതിന്റെ ഉത്തരം ഇവിടെ നമുക്ക് കാണാം. ബി ആണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. അതുപോലെ ലോഗോസ് ക്വിസിന്റെ നമ്മുടെ ചോദ്യങ്ങൾ എടുത്ത് നോക്കിയാൽ കെമോഷിനെ കുറിച്ച് നമ്മൾ അവിടെ താഴോട്ട് പോകുമ്പോൾ നമുക്ക് ചോദ്യത്തിൽ കാണാനായിട്ട് സാധിക്കുന്നതാണ് കെമോഷിന്റെ കാര്യം. ഓക്കെ, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അപ്പൊ ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാം നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് ഒത്തിരി സമയനഷ്ടം വരുന്നത് കൊണ്ടാണ് അവിടെയാണ് നമ്മളത് എടുക്കാത്തത്. കെമോഷ് അവിടെ പ്രത്യേകമായിട്ട് നമ്മൾ ചോദിച്ചിരിക്കുന്നത് നിന്റെ അടുത്ത ചോദ്യം വരുന്നത് വാക്യം നോക്കാം നമുക്ക്. അടുത്തതിലേക്ക് പോകാം. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് നാലാമത്തെ മോവാബ് രാജാവായ സിപ്പോറിന്റെ പേര് ബാലാക്ക്. ഇതൊക്കെ നമ്മൾ തീർച്ചയായിട്ടും സിമ്പിളായിട്ട് നോക്കേണ്ട കാര്യമില്ല. ബി ആണ് ഇവിടെ ഉത്തരം. 4 ബി ആണ്. അവിടെ രണ്ട് സ്ഥലത്തും എയും ബിയും ഒക്കെ സെയിം ആയിട്ടുള്ള ചോദ്യമാണ് നാലാമത്തെ ചോദ്യം വരെ വരുന്നത്. അപ്പോൾ നമ്മുടെ ലോഗോസ് ക്വിസിൽ നമ്മുടെ പുസ്തകത്തിൽ നമ്മൾ തീർച്ചയായിട്ടും ബാലാക്കുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഏതാണ് സിപ്പോറിന്റെ പുത്രൻ എന്ന് പ്രത്യേകമായിട്ട് സിപ്പോറിന്റെ നമ്മൾ എടുത്ത് ചോദിക്കുന്നത് 46-ാമത്തെ ചോദ്യത്തിൽ കാണാനായിട്ട് സാധിക്കും. 46-ാമത്തെ ചോദ്യത്തിൽ അക്കാര്യമുണ്ട്. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലൊരു വ്യത്യാസം വരികയാണ്. ജഫ്ത ഇസ്രായേലിൽ എത്ര വർഷം ന്യായപാലനം നടത്തി? ജഫ്ത ഇസ്രായേൽ നടത്തിയത് നമുക്കവിടെ ഉത്തരം എ ആണ്. നോക്കുക, എ ആണ്, 6 ആണ്. എ ബിയുടെ ചോദ്യം വരുന്നത് അതേ, അവിടെ അതേ ചോദ്യം തന്നെയാണ് വരുന്നത്. ഓക്കെ, കുഴപ്പമില്ല. അടുത്തത് ആരാണ് ജഫ്തായ്ക്ക് ശേഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? അത് ഇബ്സാൻ ആണ്. ഇതൊക്കെ പുസ്തകത്തിലുണ്ട്. നമുക്ക് പ്രത്യേകം എടുത്ത് ചോദിക്കുക നോക്കാതെ തന്നെ നമുക്ക് പറയാം. സി, അവിടെ സി ആണ്. രണ്ടാമത് അവിടെയും ഇവിടെ സി ആണ് വരുന്നത്. എല്ലാത്തിലും സി ആണ്. മോശയുടെ പുത്രനെ കുറിച്ച് പരാമർശിക്കുന്ന ന്യായാധിപ ഗ്രന്ഥത്തിലെ വചനം ഏത് എന്നുള്ളതായിരുന്നു ഏഴാമത്തെ ചോദ്യം. ഇവിടെ 18:30 എന്നുള്ള ബി ആണ് നമുക്ക് ഉത്തരമായിട്ട് വരുന്നത്. 18:30 ഏഴാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ബി ആണ്. ഇവിടെ ഏഴാമത്തെ ചോദ്യത്തിൽ വ്യത്യാസം ഉണ്ടോ? ഇല്ല, എവിടെയും വ്യത്യാസമില്ല. ഏഴാമത്തെ ചോദ്യം സെയിം ആണ് എല്ലാ കാറ്റഗറി. അബ്ദോൻ എത്ര പൗത്രന്മാരുണ്ടായിരുന്നു? ഗ്രാൻഡ്സൺ, അത് 30 ആണ്. പുത്രന്മാരാണെങ്കിൽ നമുക്കത് തീർച്ചയായിട്ടും പുത്രന്മാരെന്നുള്ളത് നമുക്ക് എണ്ണം 40 ആണ്. എന്നാൽ പൗത്രന്മാർ 30 ആണ്. 8 എ ആണ് ഉത്തരം. അവിടെ സെയിം ചോദ്യമാണ് വരുന്നത്. ആ പുസ്തകത്തിന്റെ PDF-ലാണെങ്കിലും നമുക്കവിടെ ഈ ചോദ്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്.
ജഫ്തായുടെ എത്ര വർഷമാണ് ജഫ്ത അവിടെ യുദ്ധം ചെയ്തതെന്നും എല്ലാ കാര്യങ്ങളും അവിടെ ഇതാ ഷിബോലത്തിന്റെ കാര്യം അവിടെ പറയുന്നുണ്ട്. എന്താണ്, എന്തുച്ചരിക്കാനാണ് ആവർത്തിക്കുക. 15-ാം ചോദ്യം ശ്രദ്ധിക്കുക, നമുക്ക് പിന്നീട് വരുന്ന ചോദ്യമാണ് ഷിബോലത്ത്. അതുപോലെ ജഫ്ത എത്ര കാലമാണ് ന്യായപാലനം നടത്തിയെന്നുള്ള ചോദ്യം നമുക്കിതാ ഇവിടെ 6 വർഷം, 19-ാമത്തെ ചോദ്യമായിട്ട് കാണാം. ജഫ്തായ്ക്ക് ശേഷം എന്നുള്ളത് ബെത്ലഹേംകാരനായ ഇബ്സാൻ. അപ്പൊ ബെത്ലഹേം എന്നുള്ളത് അവിടെ തന്നെ വരുന്നുണ്ട്. പുസ്തകത്തിൽ നമുക്ക് അധികം ചോദ്യങ്ങൾ ഉൾപ്പെടുത്തി പേജുകൾ കൂട്ടാൻ പറ്റാത്തത് കൊണ്ട് കൂടെ നമുക്കത് PDF-ൽ വിശദമായിട്ടുണ്ട്. ബെത്ലഹേമുണ്ട്, ഇബ്സാനുണ്ട്, മരിച്ചടക്കപ്പെട്ടത് ബെത്ലഹേമാണ്. അതുപോലെ ഏലോന്റെ കാര്യം പറയുന്നുണ്ട്, എല്ലാം പറയുന്നുണ്ട്. അബ്ദോൻ പറയുന്നുണ്ട്. അബ്ദോന്റെ എത്ര പൗത്രന്മാർ ഇതാ 30, 32-ാമത്തെ ചോദ്യം ശ്രദ്ധിക്കുക. എല്ലാം നമുക്ക് അവിടെ വരുന്നുണ്ട്. ഓക്കെ, നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. സാംസന്റെ പിതാവായ മനോവ താമസിച്ചിരുന്നത് സോറായിലാണ്. അത് സി ആണ് ഇവിടെ ഉത്തരം, 9 സി ആണ്. തീർച്ചയായും അത് പുസ്തകത്തിലും ഉണ്ട്. രണ്ട് സ്ഥലത്തും ഒരേ ചോദ്യമാണ്. 10-ാമത്തെ ചോദ്യം, എത്ര പേരെയാണ് ഫിലിസ്തീൻ സാംസണ് തോഴരായി കൊടുത്തത്? 30. അതൊക്കെ എളുപ്പമുള്ള, വളരെ എളുപ്പമുള്ള ചോദ്യമാണ്. ഇതൊക്കെ നമ്മുടെ PDF പുസ്തകത്തിലുള്ളതാണ്, ഞാൻ പ്രത്യേകമായിട്ട് അങ്ങോട്ട് ഇനി പോകുന്നില്ല. ഇനി 11, 12, 13 ഒക്കെ സെയിം ആണ്. 14, 15, 16 വരെ എല്ലാം സെയിം ആണ്. സാംസൺ ഇത് റാമാത്ത് ലേഹിയാണ് ഉത്തരം. നമ്മുടെ പുസ്തകത്തിലുള്ള ചോദ്യം തന്നെയാണ്, ഞാൻ എടുത്തു നോക്കുന്നില്ല. സോറയ്ക്ക് താഴ്വര തീർച്ചയായിട്ടും ഉണ്ട്. 200 ഇതൊക്കെ കൃത്യമായിട്ടുണ്ട്. നമ്പറുകൾ ശ്രദ്ധിക്കാൻ നമ്മൾ പറഞ്ഞിട്ടുള്ളത് കൂടിയാണ്. ഇനി ഏകദേശം 4 മാസം. ബെഞ്ചമിൻ ഗോത്രക്കാരോട് യുദ്ധം ചെയ്യാൻ പോകേണ്ടത് ബഥേൽ. ഇതൊക്കെ നമ്മൾ ബഥേൽ നേരിട്ടല്ല അവിടെ വന്നെന്ന് തോന്നുന്നു. ബഥേലുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യം അവിടെ വന്നിട്ടുണ്ട്. ഇബ്സാൻ ഏത് നാട്ടുകാരനായിരുന്നു? ബെത്ലഹേം. നമ്മൾ ആ ചോദ്യം കണ്ടു കഴിഞ്ഞു. ഇനി മനോവ ഏത് ഗോത്രത്തിൽപ്പെട്ടവനായിരുന്നു? ദാൻ. ദാൻ ഗോത്രമാണ് മനോവയുടെ, ദാൻ ഗോത്രമാണ്. അത് നമ്മൾ തീർച്ചയായിട്ടും കണ്ടിട്ടുണ്ട്, അത് പുസ്തകത്തിലുണ്ട്. ദാൻ നേരിട്ടല്ലെങ്കിൽ അല്ലാതെ തീർച്ചയായിട്ടും ആ ചോദ്യം ഉണ്ടാവും. കാരണം ആ ഭാഗത്ത് അതുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ നമുക്ക് ചോദ്യം നോക്കുവാണെങ്കിൽ ദാൻ ഗോത്രക്കാർ എവിടെയാണെന്നുള്ളത് സോറയുണ്ട്. അവിടെ ദാൻ എന്നുള്ളത് വന്നതുകൊണ്ട് വീണ്ടും എടുത്ത് ചോദിച്ചിട്ടില്ല, സോറ. അതുപോലെ എത്ര വർഷം ന്യായപാലനം നടത്തിയെന്നുള്ളത് തീർച്ചയായും ഉണ്ട്. അതായത് അവസാനത്തെ ചോദ്യമായിരിക്കും അവിടെ വരുന്നത്. ന്യായപാലനം നടത്തിയത് 20 വർഷം. ഇനി നമുക്കിവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് അടുത്ത അധ്യായത്തിലാണ് ലാസ്റ്റ് വരുന്നത്. ഇത് കേട്ടോ, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഞാൻ ഒരു കാര്യം പറയാം. അതിനു മുമ്പ് ഈ ഒരു ചോദ്യമാണ് ഞാൻ പറഞ്ഞത് 20, അത് താഴോട്ട് വരുന്നുണ്ട് ആ ചോദ്യത്തിന്റെ ഉത്തരം. ഇനി ജഫ്ത, ഇത് തോബ്, ഇത് നമ്മുടെ പുസ്തകത്തിൽ തീർച്ചയായിട്ടും തോബിന്റെ കാര്യമൊക്കെ നമ്മൾ നേരിട്ടുള്ളൊരു ചോദ്യം ആയതുകൊണ്ട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമെന്ന് തോന്നുന്നു. തോബ് പുസ്തകത്തിന്റെ ആദ്യ പേജിൽ തന്നെ നമുക്ക് തോബ് കാണാം. ഞാനത് കാണിച്ചു തരാം. അതിനു മുമ്പ് നമുക്ക് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ഇതൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇബ്സാന് അത് ബേത്ലഹേം എന്നുള്ളത് നമ്മൾ പറഞ്ഞു, അത് പുസ്തകത്തിൽ കാണിച്ചു തന്നു. ഇത് ഷിബോലത്ത് നമ്മൾ കാണിച്ചു തന്നു. 21-ാമത്തെ ചോദ്യത്തിന് ഉത്തരം ഷിബോലത്ത് നമ്മൾ പുസ്തകത്തിൽ കാണിച്ചു തന്നു. ഇനി ഇത് ഫിലിസ്ത്യ പ്രഭുക്കന്മാർ, തീർച്ചയായും ഇത് നേരിട്ടോ അല്ലാതെയോ പുസ്തകത്തിൽ ഈ ചോദ്യമുണ്ട്. അടുത്തത് ഈ ഒരു അധ്യായം വാക്ക് എഴുതുക. ഇതെനിക്ക് തോന്നുന്നു PDF-ൽ ഇതേ ചോദ്യമുണ്ട്. പുസ്തകത്തിലേക്ക് വന്നപ്പോൾ നമ്മൾ അതേ ചോദ്യം വരുന്നത് 14-ാം വാക്യത്തിൽ വരുമ്പോഴേക്കും നമ്മുടെ ചോദ്യം വരുന്നത് ഇത് കണ്ടോ, ഇതാ ഈ സാംസൺ പറഞ്ഞ കടങ്കഥ എന്തെന്ന് പറഞ്ഞാൽ അവിടെ ചോദിച്ചത് എടുത്ത് ചോദിച്ചിട്ടുണ്ട്. 14 14 ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷെ PDF അത് മിക്കവാറും അധ്യായവാക്യമായിട്ട് ചോദിച്ചെന്ന് എനിക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ ഏതോ രീതിയിൽ അത് നമുക്ക് ഞാനത് നോക്കാൻ സാധിച്ചില്ല. പക്ഷെ അടുത്തത് ഈ പ്രഭുക്കന്മാരുടെ കാര്യവും അവിടെ പറയുന്നുണ്ട്. അടുത്ത ഞാൻ പറയാൻ വന്നൊരു പ്രധാന ചോദ്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു നാസീർ വ്രതം ക്ഷൗരക്കത്തി, അത് നമുക്ക് അങ്ങോട്ടേയും വരാം. അടുത്തത് അധ്യായം വാക്യം ഈ ഒരു 18:6 എന്നുള്ളതാണ്. അതൊക്കെ അത് നമുക്ക് നേരിട്ട് ചോദിച്ചിട്ടുണ്ടാകാൻ സാധ്യതയില്ല, പക്ഷെ അവിടെ ഉണ്ട്. ഇനി നാസീർ വ്രതത്തെക്കുറിച്ച് ഇതാണ് അടുത്തത് ഞാൻ പറഞ്ഞ കാര്യം. ഈ ഒരു ചോദ്യം തീർച്ചയായിട്ടും നമുക്ക് കേട്ടോ, നാസീർ വ്രതത്തെക്കുറിച്ച് പരാമർശിക്കുന്ന പുസ്തകങ്ങളേവ. ഈ ചോദ്യം ശ്രദ്ധിക്കുക. അതുപോലെ PDF ഈ ചോദ്യം ശ്രദ്ധിക്കുക. 53 കണ്ടോ, ന്യായാധിപന്മാർ 13:5, സംഖ്യ 6:1, നാസീർ വ്രതം ക്ഷൗരക്കത്തി. ഇവിടെ പൊതുവായുള്ളവയെന്ന് പറഞ്ഞപ്പോൾ ആ കൃത്യമായിട്ട് ആ ഒരു കാര്യം അവിടെ പരാമർശിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ ഉത്തരവ് നമുക്ക് എന്ത് ചെയ്യാം, സംഖ്യ എന്നുള്ള അത് കിട്ടുന്നുണ്ട്. കണ്ടോ, ഈ ഒരു ചോദ്യം നമുക്ക് ഇവിടെ കിട്ടി, സംഖ്യ ന്യായാധിപന്മാർ. യെസ്. അടുത്തത്, അപ്പൊ ആ ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം, ഏലോൻ എത്ര വർഷം, ഇത് രണ്ടും എനിക്ക് തെറ്റിയതാണ്. ഏലോൻ എത്ര വർഷമാണ് ഇസ്രായേൽ ന്യായപാലനം നടത്തിയത്? ഏലോൻ ന്യായപാലനം നടത്തിയതൊക്കെ നമ്മുടെ ചോദ്യമുള്ളതാണ്. 10 വർഷം എന്നുള്ളത് നമ്മുടെ ഉണ്ട്. ഇനി എങ്ങനെയുള്ള പിതാവിനെയാണ് മക്കൾ കുറ്റപ്പെടുന്നത്? ദൈവഭയമില്ല. നേരിട്ട് ചോദ്യം പുസ്തകത്തിലുണ്ട്, ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. പ്രഭാഷകന്റെ അഭിപ്രായത്തിൽ എല്ലാ സൃഷ്ടികളിലും, ഇത് നേരിട്ട് പുസ്തകത്തിലുണ്ട്, ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് പുസ്തകത്തിൽ. ഓരോന്നും എടുത്തു വരുമ്പോൾ നമ്മൾ പേജ് കുറെ നീങ്ങി പോകേണ്ടതുകൊണ്ട് സമയം നഷ്ടപ്പെടും. അത് പ്രഭാഷകന്റെ അഭിപ്രായത്തിൽ സമുദ്രത്തിലെ അപകടങ്ങളെ പറ്റി സംസാരിക്കുന്നത് സമുദ്ര സഞ്ചാരികൾ, നമുക്ക് 29D ആണ്. നമുക്കവിടെ തീർച്ചയായിട്ടും ഇവിടെ ഉത്തരവുണ്ട്. 29D 43 24. 30 എല്ലാം നിശ്ചിത മാർഗത്തിൽ ചലിക്കുന്നു അവിടുത്തെ വചനത്താൽ. തീർച്ചയായിട്ടും 30-ന്റെ ആ ഒരു ഉത്തരം അവിടുത്തെ വചനത്താൽ എന്നുള്ള ബി ആണ് അവിടെ. അത് ഉണ്ട്. ഇത് കണ്ടോ, അവിടെ ഉത്തരവുണ്ട്. തീർച്ചയായിട്ടും ചോദ്യം നമ്മുടെ PDF ഉള്ള പുസ്തകത്തിലുള്ളതാണ്. PDF ഞാൻ പോകുന്നില്ല. ഇനി ഇവിടെ എവിടെയാണ് മാറ്റം വന്നത് നമുക്ക് നോക്കാം. 17 ശരി സെയിം ആണ്, 18 സെയിം ആണ്, 19, 20, 21 ഇവിടെയൊക്കെ എയും ബിയിലും അവിടെ സെയിം ആണ്. നാസിർ അത് വന്നു, ഏലോ അത് ശരിയാണ്. എല്ലാ സൃഷ്ടികളിലും മറിഞ്ഞിരിക്കുന്നത് കർത്താവിന്റെ മഹത്വമുണ്ട്. ഇതൊക്കെ ഒരേ ചോദ്യമാണ്. ഇനി 31 തൊട്ടുള്ളത് നമുക്ക് നോക്കാം. 31 ഏലിയ, അത് രാജാക്കന്മാരെ പുസ്തകത്തിലുണ്ട്. ആ ഗായക സംഘത്തെ പുസ്തകത്തിലുണ്ട്. Joshua നേരിട്ടോ അല്ലാതെയോ പുസ്തകത്തിലുണ്ട്. PDF നേരിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്, ഉണ്ടാവും. അടുത്തത് ദാവീദ് നേരിട്ട് തന്നെ ഉണ്ടാവും. അടുത്തത് നോഹ, അടുത്തത് അബ്രഹാം. ഇതൊക്കെ നേരിട്ടുള്ള ലളിതമായ ചോദ്യങ്ങളായതുകൊണ്ട് തന്നെ പുസ്തകത്തിലെ PDF നമുക്ക് കണ്ടെത്താവുന്നതാണ്. അടുത്തത് അടുത്ത ചോദ്യം 37 ആണ്. 37 തീർച്ചയായിട്ടും നോക്കാം. നാഥാൻ ഉണ്ട്, പുസ്തകത്തിന്റെ കാര്യമുണ്ട്. ദാവീദ് യൗവനത്തിൽ അത് ഗോലിയാത്തിനെയാണ്, നമുക്ക് പുസ്തകത്തിലുണ്ട്. കടുവ കരടികളോട് കരടികളോട് ഇതുണ്ട്. അടുത്തത് അത്യുന്നതനെ, ഈ ഒരു ചോദ്യം തീർച്ചയായിട്ടും അത്യുന്നതനെ ഇതുണ്ട് പുസ്തകത്തിൽ നേരിട്ടല്ലെങ്കിൽ ഇവിടെ ശക്തനായവനെ അത്യുന്നതനെ, ഇത് രണ്ടും ഉത്തരം വരുന്ന രീതിയിലുള്ള ഒരു ചോദ്യമാണ് ആ ഒരു ഇവിടെ വരുന്നത്. ഇനി ശിമയോൻ ഉണ്ട്, ചോദ്യമുണ്ട്. അടുത്തത് ശിമയോൻ ചോദ്യമുണ്ട്. അടുത്തത് പ്രസിദ്ധന്മാരെ ചോദ്യമുണ്ട്. അടുത്തത് Joshua ഏലീഷ ചോദ്യമുണ്ട്. അടുത്തത് സാമുവൽ ചോദ്യമുണ്ട്. അടുത്തത് 5:24 നമ്മളെ പുസ്തകത്തിന്റെ ആദ്യത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, സമാനവാക്യങ്ങൾ അധ്യായവാക്യങ്ങൾ അല്ലെങ്കിൽ എങ്കിലും ഹൃദയസ്ഥമാക്കണമെന്ന് അവിടെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഞാൻ പ്രത്യേകമായിട്ട് പിന്നെ പുസ്തകത്തിൽ ഉൾപ്പെടുത്താനുള്ള ഒരു സാവകാശം അല്ലെങ്കിൽ സ്ഥലം നമുക്ക് പരിമിതി ഉണ്ടായിരുന്നു, അത് കാരണം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതൊക്കെ നേരിട്ടോ അല്ലാതെ പുസ്തകത്തിലുള്ളതാണ്. പ്രത്യേകിച്ച് 50-ാം അധ്യായം ശ്രദ്ധിക്കണമെന്ന് ഞാൻ അന്ന് രാവിലെ വാട്സാപ്പിൽ പ്രത്യേകം പറഞ്ഞിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൽ ശിമയോൻ ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ മനസ്സിൽ പ്രത്യേകിച്ച് ശിമയോനെ കുറിച്ചുള്ള ആ ഒരു വിശേഷണങ്ങളായിരുന്നു പ്രത്യേകിച്ച് ഉണ്ടായിരുന്നത്. തീർച്ചയായിട്ടും അത് ചോദിക്കുകയും ചെയ്തു. അത് ഞാൻ എടുത്തു പറഞ്ഞില്ലെന്നേ ഉള്ളൂ, കാരണം ഞാനും വായിക്കുന്ന സമയമൊക്കെ ആയിരുന്നു കുറച്ചൊക്കെ ആ സമയത്ത്. അടുത്തത് സി ആണ്. ഇത് നമ്മൾ ചോദ്യങ്ങളിൽ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ശൈലികൾ പരിചയപ്പെടുത്തിയിട്ടുള്ളതും ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നേരിട്ട് ലജ്ജിക്കേണ്ടതിനെ കുറിച്ച് നേരിട്ട് ചോദിച്ചിട്ടുള്ളതുമാണ്. അതുപോലെ വലത്തുകൈയിലെ മുദ്രമോതിരം നേരിട്ട് ചോദ്യമുണ്ട്. ഇത് അങ്ങനെ ഇതൊക്കെ അങ്ങനെ തന്നെയാണ്. നമ്മൾ ഈ 51-ാമത്തെ ചോദ്യത്തോടു കൂടെ നമ്മൾ ഇന്നത്തെ ഒരു ഫസ്റ്റ് സെഷനായിട്ട് ഈ വീഡിയോ ചെയ്ത് നിർത്തുകയാണ്. രണ്ടാമത്തെ സെഷനായിട്ട് നമുക്കത് വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ചെയ്തില്ലെങ്കിലും എല്ലാ ചോദ്യങ്ങളും തന്നെ ഉദാഹരണ സഹിതം ഞാൻ കാണിച്ചു തന്നു. എല്ലാം എടുക്കാനായിട്ട് നമ്മൾ പോയില്ല. എല്ലാ ചോദ്യങ്ങളും എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി സമയനഷ്ടം വരുന്നത് കൊണ്ട് കൂടെ നമ്മൾ അതിലേക്ക് കൂടുതൽ പോകാതെ ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി പുസ്തകവും തമ്മിൽ അപ്പൊ ഏകദേശം എല്ലാ ചോദ്യങ്ങളും തന്നെ നമ്മൾ നേരിട്ടോ അല്ലാതെയോ പുസ്തകത്തിലോ PDF-ലോ, പുസ്തകത്തിലാണ് എല്ലാ ചോദ്യങ്ങളും കൂടുതലായിട്ട് കാണുന്നത്. കാരണം PDF-ൽ നമ്മൾ ഓരോന്നും എടുത്തെടുത്ത് ചോദിച്ചുകൊണ്ട് സിമ്പിൾ ചോദ്യങ്ങളൊക്കെ അവിടെ ഉണ്ടാവും. പുസ്തകത്തിലും അത്യാവശ്യത്തിനുണ്ടാവും. കാരണം പുസ്തകത്തിൽ നമുക്ക് എല്ലാ ചോദ്യങ്ങളും 4000 ചോദ്യങ്ങൾ ഉൾപ്പെടുത്തുന്നത് പ്രായോഗിക ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നമ്മൾ ഒരു രണ്ട് കാര്യങ്ങൾ വരുന്ന ഒരേ ചോദ്യമുള്ള രീതിയിലൊക്കെ നമ്മൾ നേരത്തെ കണ്ട പോലെ മനോവയുടെ ഗോത്രവും അതുപോലെ പിന്നെ സ്ഥലമൊക്കെ ഒരുമിച്ച് ഒറ്റ ചോദ്യത്തിൽ വരുന്ന രീതിയിലുള്ള ചോദ്യമാണ്. അപ്പോൾ എല്ലാം അവിടെ തന്നെ ഉണ്ടാവും. അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ പ്രത്യേകിച്ച് നമ്മുടെ 25-ാമത്തെ ചോദ്യമൊക്കെ ശ്രദ്ധിക്കുക. അതൊക്കെ കൃത്യമായിട്ട് നമുക്കത് ദൈവകൃപയിൽ വരാനായിട്ട് സാധിച്ചു.
അപ്പോൾ ഈ വീഡിയോ ഇത്രയും നമ്മൾ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വരാം. ദൈവം നമ്മെ അതിനു മുമ്പ് നമ്മുടെ റൂത്തിന്റെത് പുതിയ ചാനലിൽ വന്നിട്ടുണ്ട്. നമ്മുടെ ഈ ചാനലിൽ ലൂക്കായുടേത് ഉടനെ, ലൂക്കായുടെ യോഹന്നാന്റേത് ഉടനെ യോഹന്നാന്റെ സുവിശേഷം ചോദ്യത്തിൽ നമ്മൾ ദൈവം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പുസ്തകം PDF എന്നിവയ്ക്കൊക്കെ 7902273917, 790222739117, 7902273917 ആ നമ്പർ മെസ്സേജ് അയക്കാവുന്നതാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.